വീണ്ടും ഒരു നവരാത്രി വന്നെത്തിയിരിക്കുകയാണ് അല്ലേ? 9 ദിനരാത്രങ്ങൾ, 7 തിരിയിട്ട് കത്തിച്ച നിലവിളക്ക് പോലെ മനസ്സ് തിളക്കിയെടുക്കാനുള്ള 9 ദിവസങ്ങൾ. ഭക്തിയായും സ്നേഹമായും ആഘോഷമായും ധൈര്യമായും ഒക്കെ നിറയുന്ന ദേവീ ചൈതന്യത്തെ മനസ്സിലെത്തിക്കാനുള്ള 9 നാളുകൾ. നവരാത്രി എന്നത് 9 രാത്രികളാണെങ്കിലും നവം അഥവാ പുതിയത് എന്ന അർത്ഥത്തിൽ പുതിയ 9 ദിനരാത്രങ്ങൾ കൂടിയാണ്. മനസ്സിലെ കൽമഷവും കളങ്കങ്ങളും കഴുകിക്കളഞ്ഞ് സ്ഫടിക സമാനമായ തിളക്കം ആവാഹിക്കാനുള്ള ദിവസങ്ങൾ. എല്ലാ വ്രതങ്ങളും മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനുള്ളതാണ്. എങ്ങനെയാണ് വ്രതങ്ങൾ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കുന്നത്? നവരാത്രി വ്രതം വ്രതങ്ങളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് വ്രതാനുഷ്ഠാനങ്ങളുടെ പ്രത്യേകത? നമുക്കറിയാം, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളില് ആസുരിക ഭാവമുണ്ട്, ദൈവിക ഭാവമുണ്ട്. ആസുരിക ഭാവത്തെ കീഴടക്കി ദൈവിക ഭാവം നമ്മളിൽ കൂടുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ശ്രേഷ്ഠരാവുന്നത്. ഇതിന് വ്രതം എങ്ങനെയാണ് നമ്മെ സഹായിക്കുന്നത്? നമ്മൾ വ്രതം എടുക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? മാനസികമായും ശാരീരികമായും നമ്മൾ ശുദ്ധി പാലിക്കും അല്ലെ? മാനസിക ശുദ്ധി എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, ഞാൻ വ്രതം എടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വായിലിരിക്കണ കേട്ടേനെ, അല്ലെങ്കിൽ വ്രതം എടുത്തിരിക്കുകയാണ്, അപ്പൊ ഞാൻ മറ്റുള്ളവരുടെ കാര്യമൊന്നും പറയണില്ല. അപ്പൊ നമ്മൾ നമ്മുടെ വാക്കുകളെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. നമ്മളിൽ സാത്വിക ഭാവം ഉണരുന്നു. മറ്റൊരു കാര്യമാണ് ആഹാരം. ആഹാരകാര്യത്തിലും നമ്മൾ അതീവ ശ്രദ്ധ പുലർത്തുന്നു. സാധാരണ ദിവസങ്ങളിൽ എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കും. വ്രതം എടുക്കുന്ന ദിവസങ്ങളിൽ ഭക്ഷണ കാര്യത്തിൽ അല്ലെങ്കിൽ ആഹാര കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കും. വേറൊന്ന് ഉറക്കം. വ്രതം എടുത്തു കഴിഞ്ഞാൽ നേരത്തെ ഉണരും, കാലത്തെ കുളിക്കും, ജപിക്കും. ഈ മന്ത്രസാധനകളൊക്കെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ശുദ്ധീകരിക്കും. അപ്പൊ നമ്മൾ നവരാത്രിയിൽ ആദ്യം ദുർഗയെയും പിന്നീട് ലക്ഷ്മിയെയും പിന്നീട് സരസ്വതിയെയും അങ്ങനെയാണ് ആരാധിക്കാറ്. ആ ഒരു ഓർഡർ എന്തിനാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്? ആ ഓർഡർ തെറ്റിയാൽ എന്താ കുഴപ്പം? ആദ്യം എന്താ സരസ്വതീനെ ആരാധിക്കാത്തത്? ആദ്യം നമ്മൾക്ക് വേണ്ടത് കരുത്താണ്. ദുർഗാദേവി നമ്മുടെ ഉള്ളിലെ ഓരോ തിന്മകളെയും നശിപ്പിക്കുന്നു. അല്ലെങ്കിൽ ദുർഗാദേവി എന്ന് പറയുമ്പോൾ കാളിദേവി എന്നൊക്കെ പറയാം. അപ്പോൾ അസുര നിഗ്രഹം നടത്തുന്ന ആളാണ് കാളിദേവി അല്ലെങ്കിൽ ദുർഗാദേവി എന്ന് പറയുന്നത്.
അങ്ങനെ നമ്മുടെ ഉള്ളിലെ തിന്മകളെ തന്നെ നശിപ്പിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആസുരീക ഭാവങ്ങളെ തന്നെ നശിപ്പിച്ച് നമുക്കൊരു കരുത്തുണ്ടാക്കുകയാണ്. അപ്പോഴാണ് നമ്മളിലേക്ക് ഐശ്വര്യം വരുന്നത്, ലക്ഷ്മി ദേവി വരുന്നത്. ഇനി നമ്മുടെ ഉള്ളിലെ ആസുരീക ഭാവങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഓരോ ദേവി മഹാത്മ്യത്തിലെ ഓരോ അധ്യായത്തിലും നമ്മൾ കാണുന്നുണ്ട് ദേവി ഓരോരോ അസുരന്മാരെയായിട്ട് കൊല്ലുന്നത്, നിഗ്രഹിക്കുന്നത്. ചണ്ഡമുണ്ടന്മാര്, രക്തബീജൻ, മധുകൈടഭൻ, മഹിഷാസുരൻ, അങ്ങനെ ഓരോ ശുംഭനിശുംഭന്മാര്, അങ്ങനെ പല പല അസുരന്മാരെയും ദേവി വധിക്കുന്നുണ്ട്. 9 അസുരന്മാരും കൂടെ നമ്മുടെ മനസ്സിലെ അഹം, അങ്ങനെ 10 എണ്ണം. 9 രാത്രികളും 10 പകലുകളും. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ഇനി എന്തൊക്കെയാണ് ഈ ആസുരിക ഭാവങ്ങൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? ശുംഭനിശുംഭന്മാര്. ശുംഭൻ ആത്മവിശ്വാസമില്ലാത്ത ആള്. ആത്മവിശ്വാസം ഇല്ലാണ്ടായാൽ എന്താ ഉണ്ടാവുക? നമ്മൾ അപ്രൂവൽ സീക്കിങ് ആരംഭിക്കും അല്ലെ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാൻ പോവും. 10 ആളുണ്ടെങ്കിൽ 12 അഭിപ്രായം പറയും. ഒരു കാര്യവും നേരാവണ്ണം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യാൻ സാധിക്കില്ല. നിശുംഭൻ. നിശുംഭൻ എന്ന് പറഞ്ഞാൽ സംശയപ്രകൃതി. എപ്പോഴും നമ്മൾ സംശയിക്കുക എന്തിനായിരിക്കും? തിന്മയെ നമ്മൾ സംശയിക്കാറില്ല അല്ലേ? നന്മയെ തന്നെയാണ് അധികവും സംശയിക്കാറ്. ഒരാൾ ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അങ്ങനെ ലേബൽ ചെയ്ത് വെക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതേ സമയത്ത് ഒരാൾ നല്ലതാണെന്ന് പറഞ്ഞാൽ, ഒരാളിൽ ഒരു നല്ല ഗുണം കണ്ടാൽ അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ശരിക്കും നല്ലതാണോ, അങ്ങനെ തന്നെയാണോ എന്നൊക്കെ നമ്മൾ കൂലങ്കഷായിട്ട് പരിശോധിക്കും. അങ്ങനെ നന്മയെ സംശയിക്കുന്ന ഒരു സ്വഭാവം. പിന്നെ വരുന്നത് ചണ്ടമുണ്ടന്മാര്. ചണ്ടൻ എന്ന് പറയുമ്പോൾ തല മാത്രം പ്രവർത്തിക്കും. തല മാത്രം പ്രവർത്തിക്കുക, ശരീരം പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ പ്ലാനിങ്ങുകൾ ധാരാളം നടക്കും, പ്രവൃത്തിയിലൊന്നും എത്തില്ല. അങ്ങനെയുള്ള ആളുകൾ പുരോഗതിയിലേക്ക് എത്തുമോ? ഇല്ല. പിന്നെ തല മുണ്ടൻ, അയാൾക്ക് ശരീരം പ്രവർത്തിക്കും, തല പ്രവർത്തിക്കില്ല. അതായത് മുന്നും പിന്നും ആലോചിക്കാതെ, അനന്തരഫലം എന്താണെന്ന് മനസ്സിലാക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ആളുകൾ. പിന്നെ രക്തബീജൻ. രക്തബീജന്റെ ഒരു പ്രത്യേകത എന്താ? രക്തബീജന്റെ ഓരോ രക്തത്തുള്ളികളിൽ നിന്നും ലക്ഷക്കണക്കിന് അസുരന്മാരാണ് പുറപ്പെടുന്നത്. അങ്ങനെ അത്ര പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യേണ്ടത് എന്താ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമുക്കിടയിലൊക്കെ? നല്ല കാര്യം കണ്ടാലും നമ്മൾ അത്ര പെട്ടെന്നൊന്നും പ്രചരിപ്പിക്കില്ല അല്ലേ? ഒരു ചീത്ത കാര്യമാണെങ്കിലോ അതിന് പ്രചാരം വളരെ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്വഭാവങ്ങളോ വാക്കുകളോ നമ്മളിൽ നിന്ന് പുറപ്പെടുന്നുണ്ടോ, അങ്ങനെയുള്ള അസുരിക ഭാവം നമുക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ മഹിഷാസുരൻ. മഹിഷം എന്ന് പറഞ്ഞാൽ ആരാ? പോത്ത്. പോത്തിന്റെ പോലെ പണിയെടുക്കും. പണി പണിന്ന് മാത്രം ചിന്ത, കുടുംബത്തിനെ കുറിച്ചോ സ്വന്തം ആധ്യാത്മിക പുരോഗതിയെക്കുറിച്ചോ ഒന്നും യാതൊരു ചിന്തയില്ലാത്ത ഭാവം.
വേറൊന്നുണ്ട്, ധൂമ്രലോചനൻ. ധൂമ്രം, പുക, ആകെ ഒരു പുക, എന്ത് ചെയ്യണമെന്നൊരു നിശ്ചയവുമില്ല, ഒരു ലക്ഷ്യസ്ഥാനവും ഇല്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് പുരോഗതി ഉണ്ടാവോ? അപ്പോ നമ്മുടെ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നത് ഏത് ഭാവമാണ് എന്ന് കണ്ടെത്തുക. അതിനുവേണ്ട ഇച്ഛാശക്തി ഉണ്ടാവണം, അതെങ്ങനെ പരിഹരിക്കാമെന്ന ജ്ഞാനശക്തി ഉണ്ടാവണം, അതിനുവേണ്ട ക്രിയാശക്തി ഉണ്ടാവണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം പുരോഗതിയിലേക്ക് എത്തുന്നത്, ശ്രേഷ്ഠമാവുന്നത്. അപ്പൊ അങ്ങനെ വ്രതത്തിലൂടെ കരുത്ത് നേടുന്ന നമ്മുടെ അടുത്തേക്ക് ലക്ഷ്മി വരും, ഐശ്വര്യം വരും. നമ്മൾ പല വീടുകളിലും കണ്ടിട്ടുണ്ട്, ശ്രീ ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, ചോറ്റാനിക്കരമ്മ ഐശ്വര്യം, അല്ലെങ്കിൽ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ദേവികളെ കാടാമ്പുഴ ദേവി ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞിട്ട് വീടിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അതൊരു തെറ്റല്ല, ഒരിക്കലും ഒരു തെറ്റല്ല. എന്നാൽ അങ്ങനെ എഴുതി വെച്ചുകൊണ്ട് ഐശ്വര്യം നമ്മുടെ കൂടെ നിൽക്കുമോ? നമ്മുടെ കൂടെ ഐശ്വര്യം നിൽക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നന്നായി പ്രവർത്തിക്കണം, നമ്മിൽ സാത്വിക ഭാവം ഉണ്ടാവണം, നമ്മളിലെ നന്മ ഉണരണം. ആ നന്മ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ കൂടെ ഐശ്വര്യം നിലനിൽക്കുള്ളൂ. അതിനുശേഷമാണ് വിദ്യാദേവത സരസ്വതി നമ്മളെ അനുഗ്രഹിക്കുന്നത്. അറിവാണ് ഏറ്റവും വലിയ സമ്പത്ത്. അറിവില്ലാത്ത ഒരാൾക്ക് ഐശ്വര്യം വന്നാൽ എന്താ ഉണ്ടാവുക? അറിവില്ലാത്തവർക്ക് ഐശ്വര്യം വന്നാൽ അഹങ്കാരം ഉണ്ടാവും. അറിവ് തന്നെ വിപരീതമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് അല്ലെ? നമ്മൾ കണ്ടിട്ടുണ്ടാവും, ബോംബ് അല്ലെങ്കിൽ അണ്വായുധങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് അറിവില്ല എന്ന് പറയാൻ പറ്റില്ല അല്ലെ? അപ്പൊ അവർക്കില്ലാത്തത് എന്താണ്? അവർക്ക് ഇല്ലാത്തത് സാത്വിക ഭാവമാണ്. അപ്പോ സാത്വിക ഭാവമില്ലാത്ത ആളുകൾക്ക് അറിവുണ്ടായാല് ലോകനാശമായിരിക്കും ഫലം. സാത്വിക ഭാവമില്ലാത്ത ആളുകൾ കരുത്ത് നേടിയാല് ലോകത്തിന് നിലനിൽപ്പുണ്ടാവില്ല, ലോകനാശം സംഭവിക്കുന്നു. അപ്പോൾ എല്ലാം അവരവർക്ക് എങ്ങനെ ഉപയോഗിക്കാൻ അറിയും എന്ന് നല്ല നിശ്ചയമുള്ള ആളുകളുടെ കയ്യിൽ മാത്രമേ ഈ ഐശ്വര്യവും സമ്പത്തും അറിവും സരസ്വതിയും എല്ലാം നിലനിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ മാത്രമേ ദുർഗാദേവിയും ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും വാഴുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മുടെ കയ്യിലിരിപ്പനുസരിച്ചായിരിക്കും സംഭവിക്കുക. അപ്പൊ ഇവരൊക്കെ നമ്മുടെ കൂടെ വേണമെങ്കിൽ നമ്മൾ വളരെ അവബോധത്തോടെ ചിന്തിച്ച് ഏതേത് ശീലങ്ങളെ മാറ്റണമെന്ന് മനസ്സിലാക്കി അതിനെയൊക്കെ മാറ്റി നമ്മളിൽ ഐശ്വര്യവും സരസ്വതിയും ദുർഗയും എല്ലാവരെയും നമ്മുടെ കൂടെ നിർത്തണം. അതിനുള്ള അറിവ് പകർന്നു തരാനാണ് പൂർവികര് ആചരിച്ചിരുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് പകർന്നു തരാനാണ് ഇങ്ങനെ നവരാത്രി പോലെയുള്ള ആഘോഷങ്ങൾ നമ്മിലേക്ക് എത്തുന്നത്. അപ്പം അതിൻ്റെ തത്വം അറിഞ്ഞ് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് പകർത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ ആഘോഷങ്ങളൊക്കെ പരിപൂർണമാവുന്നത്.
അപ്പം എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവരെയും ഭഗവതി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.